വയനാട്ടിലെ ഹരിതപ്രേമികൾക്ക് സ്വർഗീയാനന്ദം പകരുന്ന flowershow.
Hello, അസ്സലാമു അലൈക്കും. നുസൈബയുടെയും ഷമ്മാസിൻ്റെയും പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ എവിടെ? നിങ്ങളോടൊരു സ്പെഷ്യലായിട്ടൊരു കാര്യം പറഞ്ഞു തരാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് വയനാട്ടിലെ ഏകദേശം ഒരു ലക്ഷത്തിലധികം വെറൈറ്റി ഫ്ലവേഴ്സിൻ്റെ ഒരു കളക്ഷൻസാണ് നമ്മൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ടൈപ്സിലും നമുക്ക് വാങ്ങാനും അത് ആസ്വദിക്കാനും കൂടിയുള്ള ഒരവസരമാണ് വയനാട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. ദുരന്തഭൂമിയായ വയനാടിൻ്റെ ഒരു ഭാഗത്ത് കൽപ്പറ്റ ബൈപ്പാസിലാണ് ഇവരിത് സെറ്റാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനൊരു അവസരമാണത്. അത് മാത്രമല്ല, സ്പെഷ്യലായിട്ട് എനിക്ക് ഇവരെക്കുറിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, വയനാട്ടിലെ എല്ലാ മക്കൾക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത് ഫ്രീ ആണ്. ഫ്രീ ആയിട്ട് അവർക്ക് ഇഷ്ടം പോലെ വന്ന് കണ്ട് ആസ്വദിച്ച് പോകാം. അതിനുള്ള അവസരം കൂടി ഇവർ ഒരുക്കിയത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം വേദനിക്കുന്ന വയനാടിൻ്റെ മക്കൾക്കായി ഒരുക്കിയ ഈ ഒരു കാഴ്ച, കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ വയനാട്ടുകാർക്ക് മാത്രമല്ല ബാക്കിയുള്ള എല്ലാ ജില്ലക്കാർക്കും പോയി കാണാനുള്ള ഒരു അവസരം കൂടിയാണ്. അധിക ദിവസമില്ല കേട്ടോ, ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയുള്ളൂ. നമ്മളിപ്പോൾ ഒരു flowershow കാണാൻ അല്ലെങ്കിൽ ഊട്ടിയിൽ പോകും, അങ്ങനെയൊക്കെയാണല്ലോ സാധാരണ പതിവ്. പക്ഷേ നമുക്കിപ്പോൾ ഊട്ടിയിലൊന്നും പോകാത്ത നമ്മുടെ കേരളത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഇത്രയധികം പൂവിൻ്റെ കളക്ഷൻസ് കാണാൻ ആഗ്രഹമുള്ളവർക്കും വാങ്ങാൻ ആഗ്രഹമുള്ളവർക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് വയനാട്ടിലേക്ക് വരിക. കൽപ്പറ്റ ബൈപ്പാസിലാണ് ഈ ഒരു എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഓഫറും കാര്യങ്ങളും ഇവർ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല വയനാട്ടിലെ എല്ലാ മക്കൾക്കും ഇത് ഫ്രീയുമാണ്. അത് കേട്ടപ്പോൾ എനിക്കൊന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണമെന്ന് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ വീഡിയോ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണത്. അപ്പോൾ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് പോയി കാണുക. വയനാടിൻ്റെ ചുറ്റുഭാഗത്തുള്ളവരും, നമ്മളിപ്പോൾ മലപ്പുറമല്ലേ, മലപ്പുറം ആയാലും കോഴിക്കോടായാലും എവിടെ തന്നെ ആയാലും നിങ്ങൾ flowershow കാണാൻ ആഗ്രഹമുള്ളവരും വാങ്ങാൻ ആഗ്രഹമുള്ളവരും വീട് നമുക്ക് അലങ്കരിക്കാനൊക്കെ ആഗ്രഹമുള്ള ആളുകളുണ്ടാവുമല്ലോ. ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമായിരിക്കും വീട്ടിലൊരുപാട് ചെടികളും പൂക്കളും. പക്ഷെ കുറഞ്ഞ റേറ്റിനാണ് കേട്ടോ ഇവിടെ ഇത് കിട്ടണത്. പ്രത്യേകിച്ച് ലേഡീസിന് ചെടികളോട് ഭയങ്കര താല്പര്യമുള്ള ആളുകളുണ്ടാവും അല്ലേ. അപ്പോൾ ഇവിടെ ഒരുപാടാണ് കളക്ഷൻസ്, ഒരു ലക്ഷത്തിലേറെ കളക്ഷൻസാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഞാൻ കണ്ടൊരു ഏകദേശം കാഴ്ച ഇത് കണ്ടില്ലേ, ശരിക്കും നമ്മൾ ജമന്തിൻ്റെ ഒരു വെറൈറ്റിയാണിത്. ഇതൊക്കെ കുറഞ്ഞ റേറ്റിനാണ് ഇവരിത് കൊടുക്കുന്നത്. എല്ലാ രീതിയിലുള്ള മല്ലികപ്പൂക്കളും ഇതുപോലുള്ള പ്ലാന്റ്സ് കണ്ടില്ലേ, ഇതൊക്കെ ചെറിയ പ്ലാന്റ്സ് തന്നെ ഒരുപാട് പൂക്കളായിട്ട് ഒരിക്കലും നശിച്ചു പോവാത്ത ടൈപ്സിലുള്ള ഒരുപാട് കാലങ്ങൾ നിൽക്കുന്ന പൂക്കളുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ഇതാകുന്നുണ്ട്. ഇങ്ങനത്തെ ആന്തൂറിയത്തിൻ്റെ ടൈപ്സ് കണ്ടപ്പം ഭയങ്കര ഒരു ഭംഗി തോന്നി കേട്ടോ. അതൊക്കെ നല്ല ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് യൂസ് ചെയ്യുക. എപ്പോഴും ഫ്ലവർ ഉണ്ടായിരിക്കും അതിൽ. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇത് മാത്രമല്ല, കുറച്ചപ്പുറത്തേക്കാണ് കയറി ചെന്ന റബ്ബേ, ഇത് ശരിക്കൊരു ലോകമാണ്, പൂക്കളുടെ ഒരു ലോകം. ശരിക്കും നമ്മളൊരു പൂന്തോട്ടത്തിൽ എത്തിപ്പെട്ടൊരു ഫീല്. വലിയൊരു പൂന്തോട്ടമാണ് കേട്ടോ ഒരുക്കിക്കണത്. ഞങ്ങൾ ഏകദേശം വൈകുന്നേരം ഒരു നാലര ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. അപ്പോഴന്നെ ഈ പൂക്കളെ ഭംഗിയൊക്കെ ഒരു വെറൈറ്റിയാണ്. പിന്നെ ആ ലൈറ്റും ഒക്കെ വന്നതോടുകൂടി കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ വളരെയധികം മനോഹരമായിട്ട് തോന്നിട്ടോ. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ നല്ലൊരു ചാൻസ് കൂടിയാണത്. പിന്നെ കല്യാണം കഴിഞ്ഞ കപ്പിൾസിനൊക്കെ നല്ല അതിമനോഹരമായി അവർക്കിങ്ങനെ പൂക്കളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് പ്രകൃതി ഭംഗിയും ആ ഒരു ചെറിയൊരു തണുപ്പും അതൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കാണാനൊക്കെ ഉള്ള നല്ലൊരു ഓപ്ഷൻ കൂടിയാണ് കേട്ടോ. ഇൻഷാ അള്ളാ നമ്മുടെ നുസൈബയും ഷമ്മാസൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഈ ഒരു കാഴ്ചയൊക്കെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടി പോന്നോട്ടെ. കാരണം നമ്മുടെ നുസൈബ എന്ന് വെച്ചാൽ ഒരിക്കലും ടൂറ് പോവാത്ത ഒരു പെൺകുട്ടിയാണ് അല്ലേ. അവർക്കതിന് സാമ്പത്തിക ശേഷിയില്ല, പോയിട്ടുമില്ല. ഇനി ഇൻഷാ അള്ളാ ഷമ്മാസിൻ്റെ കൈകളിൽ എത്തിക്കഴിഞ്ഞാൽ ലെവലാകെ മാറും. ഇൻഷാ അള്ളാ അവനെ അവളെ പൊന്നു പോലെ നോക്കാന്ന് ഏറ്റതല്ലേ. പൊന്നെന്ന് വെച്ചാൽ അത്ര നമ്മൾ നോക്കൂല, ശരിയല്ലേ? എന്നാൽ അതിനേക്കാളും നല്ല രീതിയിൽ അവളെ എങ്ങനെ എത്രമാത്രം കെയർ ചെയ്യാൻ കഴിയും ആ രീതിയിൽ കെയർ ചെയ്യാമെന്ന് അവന് പറഞ്ഞതാണല്ലോ. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ, സ്വപ്നം കണ്ട ആ സ്ഥലങ്ങൾ ഒരിക്കലും പോകാത്ത അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഷമ്മാസ് ദാ അവളെ കൊണ്ടുപോകും. ഇവിടെ കണ്ടില്ലേ നല്ല സ്റ്റോൺസ് കൊണ്ട് എഴുതി വെച്ചിരിക്കണ വയനാട് എന്നൊക്കെ എഴുതിയിട്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
വർഷത്തോളം ഇങ്ങനെ
കാരണം നമ്മുടെ ഊട്ടിയിലൊന്നും പോകാത്ത തന്നെ കേരളത്തിൽ നമ്മുടെ വയനാട്ടിൽ ഇത്രക്കും നല്ല മനോഹരമായൊരു കാഴ്ച ഇതാ കൽപ്പറ്റ ഒരുക്കിയിരിക്കുന്നു കേട്ടോ.
ഇത്രയധികം മനോഹരമായ ഈ പൂന്തോട്ടം സെറ്റാക്കിയ ആളെ നമുക്കൊന്ന് കാണണ്ടേ? ഇതാ ഇതാ ഇതാണ് കേട്ടോ.
ഇതാണ് ഈ flowershow.
ആ ആ അത് ശരി. നിങ്ങൾ നിങ്ങളാണല്ലേ?
ഈ വർക്ക് നമ്മളാ ചെയ്തിരിക്കുന്നത്, ഞങ്ങളാണ്.
ആ
അമ്പതിനായിരം സ്ക്വയർ ഫീറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അൻപതിനായിരോ?
അമ്പതിനായിരം സ്ക്വയർ ഫീറ്റാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ ശരി, ഓക്കെ ഓക്കെ.
ഇത് മനോഹര ജനതാ ഗാർഡൻസ്, ജനതാ ഗാർഡൻസ്, ആ ജനതാ ഗാർഡൻസ് ആണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്.
ആ ആ ജനതാ ഗാർഡൻസോ? ആ ആ ചെയ്തിരിക്കുന്നത്. അത് ശരി.
സാദിഖ്, സാദിഖ് റഷീദ്, സാദിഖ് റഷീദ് എൻ്റെ മോനാണ് സാദിഖ്.
ആ സാദിഖ് റഷ്. ആ ആ അത് ശരി.
അവൻ്റെ അവൻ്റെ പ്ലാനാണ് ഇത് മൊത്തവും.
ആ അത് ശരി, ഓക്കെ ഓക്കെ.
സാദിഖിൻ്റെ പ്ലാനാണ് ഇതിൽ മൊത്തം.
നിങ്ങൾ എത്ര ദിവസം ഇതിനു വേണ്ടി ഉപയോഗിച്ചു ഇങ്ങനെ സെറ്റാക്കി എടുക്കാന്?
ഞങ്ങൾ പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഇതെല്ലാം സെറ്റ് ചെയ്തത്.
ഇതെല്ലാം സെറ്റാക്കിയത് എത്ര? അൻപതിനായിരം സ്ക്വയർ ഫീറ്റ്.
അമ്പതിനായിരം സ്ക്വയർ ഫീറ്റാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ അത് ശരി. ആ ആ നല്ലതാണ്.
ഊട്ടി പോകുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ വയനാട്ടിൽ വരുക.
വയനാട്ടിൽ വന്നിട്ട് ഇത് കണ്ട് ആസ്വദിച്ച്.
വയനാട്ടിൽ വന്ന് നിങ്ങൾ കാണൂ, നല്ല സെറ്റപ്പായിട്ട് നമുക്ക് കാണാം.
ആ അത് ശരി. ഇതിനെ കുറിച്ച് ഒന്ന് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് ഈ ഒരു ഗാർഡൻ സെറ്റാക്കിയതിനെ കുറിച്ച്?
ഇവിടെ ദുരന്തം നടക്കുന്ന ഒരു ഭൂമിയാണിത്, വയനാട് എന്ന് പറയുന്നത്.
ആ ശരിയാണ്, വയനാട് ദുരന്തം. ആ
അവരുടെ ഒരു എന്റർടൈൻമെന്റിലേക്ക് വേണ്ടി വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സംഭവ സംരംഭം ഇവിടെ തുടങ്ങിയത്.
ആ ശരി.
സ്നേഹ ഇവന്റ്സ് എന്ന് പറഞ്ഞ ഒരു ഞങ്ങളൊരു സംഘടന, ആ സംഘടനയാണ് ഇതിൻ്റെ മുൻകൈ എടുത്തിട്ട് ഞങ്ങളിത്
ആ ആ ആ എടുത്തിട്ട് ആ അപ്പൊ ഒരുപാട് ആ
അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഞങ്ങൾ കരുനാഗപ്പള്ളിയിലുള്ള ഈ ടീമിനെ ഞങ്ങൾ വിളിച്ചത്.
ആ ശരി.
സാദിഖ് എന്ന് പറയുന്ന ഒരു കക്ഷിയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്.
ഓ ആ
അതിൻ്റെ എല്ലാം ജോലി അതിൻ്റെ ഭാഗമായിട്ടാണ് റഷീദ് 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 ഖാ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു കൊച്ചാപ്പയാണ് റഷീദാണ് ഇത് റഷീദ് ഖാ.
ഇതാണ് റഷീദ് കാ. ആ ഉം സെറ്റ്
ഈ റഷീദ് ഖാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. അതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ സാദിഖ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടേതാണ്.
വ്യക്തിയാണ്. എന്തായാലും സംഭവത്തിൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഞാൻ മൊത്തത്തില് എന്താ പറയാ, ഒന്നും പറയാൻ വാക്കുകളില്ല, അത്രക്കും വെരി ബ്യൂട്ടിഫുൾ.
Okay, thank you, thank you.
ആ
പിന്നെ എന്തിനാ ഊട്ടി പോന്നേ? ദേ കിടക്കുന്നു നോക്ക്.
അടിപൊളിട്ടോ, സൂപ്പർ.
ശരിയാണ് ശരിയാണ്. Okay okay.
രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഈ ഒരു flowershow ഒരുക്കിയിട്ടുള്ളത്. ആ
വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു പുഷ്പോത്സവമാണ് ഈ ഈ കൽപ്പറ്റയിൽ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
ബൈപ്പാസ് അല്ലേ?
വയനാട് ബൈപ്പാസ് ഗ്രൗണ്ടിലാണ് ഏ ഉള്ളത്.
ആ ആ എത്രയാണ് ഫീ ഇതിനുള്ളിൽ കിടക്കാന്?
ഉള്ളിൽ കിടക്കാൻ അറുപത് രൂപയുടെ ഫീസ്,
അറുപത് രൂപ. ആ ആ ഈ
ആൾക്ക് അറുപത് രൂപ.
അറുപത് രൂപ.
കുട്ടികൾക്ക് ഒക്കെ മൊത്തത്തിലോ?
കുട്ടികൾക്ക് വയനാട് ജില്ലയിലെ എല്ലാ സ്കൂൾ കുട്ടികൾക്കും ഫ്രീ പാസ്സാണ്.
ആ Free pass.
ഒന്ന് മുതൽ പത്ത് വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഫ്രീയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വയനാട് ജില്ലയിൽ മാത്രം കേട്ടോ.
ആ
അവരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഉം ഉം.
ഈ ദുരന്ത മേഖലയിൽ നടന്ന ഈ നടന്ന
ആ ആ ശരി. അത് നല്ലൊരു കാര്യം തന്നെ നിങ്ങൾ ചെയ്തത്. അതെ, വയനാട്ടിലത്തെ മക്കൾക്കൊക്കെ ഫ്രീ ആണ്. അതന്നെ ഒരു നല്ലൊരു സ്പെഷ്യൽ ഓഫറാണ് അല്ലേ?
ഫ്രീയാണ്.
ആ ദുരന്തത്തിന് ശേഷം വയനാടിന്റെ ടൂറിസം മേഖല തകർന്നിരിക്കുകയാണ്. ആ തകർന്ന ടൂറിസം മേഖലയെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി സ്നേഹ ഇവന്റ്സ് ഒരുക്കുന്ന വയനാട് പുഷ്പോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ഒമ്പത് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം പത്ത് മണി വരെയാണ് കൽപ്പറ്റ ബൈപ്പാസ് റോഡിലെ flowershow നടക്കുന്നത്.
അപ്പോൾ അവരൊക്കെ പറഞ്ഞത് കേട്ടില്ലേ? അപ്പോൾ എന്തൊക്കെ തന്നെയായാലും വയനാടിനെ തിരിച്ചെടുക്കണമല്ലോ. കാരണം ഒരുപാട് ആളുകളുടെ ടൂറിസ്റ്റ് പ്ലേസ് ആയിരുന്നില്ലേ, ഒരുപാട് ആളുകൾ വന്നിരുന്നു. ഇപ്പം പലരും ടൂറിസ്റ്റ് മേഖലയൊക്കെ കുറച്ച് കുറഞ്ഞല്ലോ ആ ഒരു ആളുകളുടെ വരവൊക്കെ. ഈ ഭാഗത്ത് കണ്ടില്ലേ ഡാലിയ പൂക്കളുടെ നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. കണ്ടിട്ട് തന്നെ പറിക്കാൻ തോന്നുന്ന രീതിയിൽ എന്ത് ഭംഗിയാണ് കാണാനെന്നതൊക്കെ. എത്ര ഡിസൈൻസിൽ, എത്ര കളക്ഷൻസ്, എത്ര മനോഹരമാണല്ലേ. അപ്പോൾ ഇതാ നമുക്ക് വാങ്ങാനും കാണാനും ഒരു അവസരമാണ് ഒരുക്കിയിട്ടുള്ളത്. വെറും അറുപത് രൂപ മാത്രമാണ് കേട്ടോ ചാർജ്. പിന്നെ മക്കൾക്കൊക്കെ ഇളവൊക്കെ ഉണ്ട്. പിന്നെ വയനാട്ടിലത്തെ മക്കൾക്കൊന്നും ക്യാഷേ ഇല്ല. എന്തൊക്കെ തന്നെയാലും നമ്മുടെ ഇത്രക്കും നല്ല അടിപൊളിയായിട്ടുള്ള വർണ്ണവിസ്മയങ്ങൾ തീർത്ത ഈ ഒരു flowershow ഒന്ന് കണ്ടു തന്നെ ഉള്ളത്. കുറഞ്ഞ ദിവസം കൂടിയുള്ളൂ, ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ, ഏകദേശം രണ്ടാഴ്ച കൂടിയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ഇതുവരെ ഇവിടെ ക്ലോസ് ആകും. ഒരുപാട് നല്ല വെറൈറ്റി ഐറ്റംസിലുള്ള റോസാപ്പൂക്കൾ കണ്ടങ്ങൾ. റോസാപ്പൂക്കൾ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലേ. നല്ലൊരു സ്മെല്ലും അതിൻ്റെ ഒരു കളേഴ്സും എല്ലാ കളറുകളിലും ഉണ്ടേ. നല്ല റെഡിലുണ്ട്, നല്ല ഓറഞ്ച്, യെല്ലോ, അതുപോലെ തന്നെ വൈറ്റ്, അങ്ങനെ എത്രയോ കളക്ഷൻസ്. നല്ല ഭംഗി. വെറും ഇരുപത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഉള്ളതുകൊണ്ട് ഓരോ കവറിന്. നല്ല ഫ്ലവറുള്ള ചെറിയ ചെടികൾ തന്നെ ഇഷ്ടംപോലെ ഫ്ലവറുള്ള നല്ല അടിപൊളി പ്ലാന്റ്സ് കേട്ടോ, കുറഞ്ഞ റേറ്റിലാണ് ഇത് കൊടുക്കുന്നത്.
ചെമ്പരത്തി വരിക്ക ഇതെന്ന് പറയുന്നത് ഇതുണ്ടോ?
ആ
ഇപ്പോഴേ കാഴ്ചിക്കുന്നുണ്ടോ?
ആ ശരി.
ഫ്ലവേഴ്സ് മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഫ്രൂട്ട്സുകളുടെ തൈകളും ഉണ്ട് ഇഷ്ടം പോലെ. കുറഞ്ഞ രീതിയിൽ കേട്ടോ, പെട്ടെന്ന് ചെറുതാകുമ്പോഴേ കായ്ക്കണ രീതിയിൽ. അത് വലിയ ഹൈറ്റുള്ള മരങ്ങളൊന്നുമല്ല, ചെറിയ മരങ്ങളിൽ മാങ്ങ, ചക്ക അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഇത് കണ്ടില്ലേ എത്ര ഭംഗിയുള്ള ആന്തൂര്യങ്ങളല്ലേ. ഇതൊക്കെ ഇൻഡോർ ആയിട്ട് യൂസ് ചെയ്യണ കേട്ടോ. ഇൻഡോർ ആയാലും ഇതിലൊക്കെ ഫ്ലവർ ഉണ്ടാവും എന്നാണ് പറയണത്. ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ട് ഗാർഡനൊക്കെ വിസിറ്റ് ചെയ്ത് ചെടിയൊക്കെ വാങ്ങി പോണുണ്ട്. ഇവിടെ പൂക്കൾ മാത്രമല്ല കേട്ടോ, പൂക്കളുടെ വിത്തുകൾ, ഓരോ ചെടികളുടെയും വിത്തുകളടക്കം ഇതവിടെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവർ ഡാലിയ പൂക്കളുടെ ഒക്കെ മനോ നല്ല വിത്തുകളുണ്ടല്ലേ, എല്ലാ ഫ്ലവേഴ്സിൻ്റെയും വിത്തുകൾ കുറഞ്ഞ രീതിയിൽ അതും ഇവിടെ കിട്ടുന്നുണ്ട്. പ്ലാന്റ്സ് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതാ ഈ വിത്ത് കൊണ്ടുപോയിട്ട് നമുക്കത് മുളപ്പിച്ചെടുക്കാം. എല്ലാ കളേഴ്സിലുള്ള പൂക്കളുടെ ഉണ്ട് കേട്ടോ. ശരിക്കും ഒരു ഉള്ളി പോലെ കണ്ടില്ലേ ഈ ഒരു ചെടീൻ്റെയൊക്കെ വിത്താണത്. നല്ല ഭംഗിയുണ്ട്, കണ്ട പ്ലാസ്റ്റിക് പോലെ തോന്നിക്കണം, നല്ല ഒറിജിനൽ ചെടികൾ മാത്രമാണ് കേട്ടത്. അതുപോലെ തന്നെ ഇവിടെ സ്റ്റാളുകൾ കുറച്ചൊക്കെ ഉണ്ട്. ആ ഒരു സ്റ്റാളുകളിൽ എന്ന് വെച്ചാൽ ബുക്സ് ഐറ്റംസ്, അതുപോലെ മസാജിങ്ങിൻ്റെ ഐറ്റംസ്, അങ്ങനെ പലതും കണ്ടില്ലേ. ഇതുപോലെയൊക്കെ എന്താ എല്ലാവർക്കും മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ അടുത്ത് വന്നു.
ഇതെന്താ സംഭവം?
നമ്മുടെ വീട്ടിലുള്ള സാധാ റെഗുലേറ്ററാണ് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു ലീക്കേജ് തീപിടുത്തമുണ്ടെങ്കിൽ നമ്മൾ വന്ന് ഓഫ് ചെയ്യണം. ഇതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള സിലിണ്ടറിന്റെ മേളിലാണ് വെക്കേണ്ടത്.
ആ
ഭാരത്, ഇന്ത്യൻ, എച്ച് പി, നമുക്ക് മൂന്ന് സിലിണ്ടറിന്റെ മേളിൽ ഇത് വെക്കാൻ പറ്റും. ഇതുപോലെ ഇങ്ങനെ വെച്ചാൽ മതി. ഇത് ഓൺ ചെയ്യുക. ഇതിന്റെ മേളിലാണ് നമ്മൾ സാധാ റെഗുലേറ്റർ വെക്കുന്നത്.
ആ ശരി.
നമുക്ക് എന്തെങ്കിലും ലീക്കേജോ കാര്യങ്ങളോ ഈ തീപിടുത്തം ഇതുപോലെ ഉണ്ടായി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് വെള്ളം ഒഴിച്ച് അണയ്ക്കാൻ പറ്റുന്നതല്ല ഗ്യാസ്. ഇതാണ്ട് ഇതുകൊണ്ട് നോക്കാം. ഇതുപോലെ ഒരു തീപിടുത്തം ഉണ്ടായി വെള്ളം ഒഴിച്ച് അണയ്ക്കാൻ പറ്റില്ല.
ഉമ്മേ.
ഇതെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും. ഗ്യാസിന്റെ അളവൊക്കെ നമുക്ക് ഇതിൽ അറിയാൻ പറ്റും. അതുകൊണ്ട് ഈ മീറ്ററിലൊന്ന് പ്രസ് ചെയ്താൽ ഇപ്പൊ ഈ കുറ്റിയിലുള്ള ഗ്യാസിന്റെ അളവാണ്. എന്തെങ്കിലും ലീക്കേജോ കാര്യങ്ങളുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും.
ഓക്കെ.
അതുപോലെ തന്നെ പഴയ കാലത്തുള്ള മിഠായികൾ, അതിൻ്റെയൊക്കെ ഒരു ഷോപ്പ് ഇതാ അവിടെ ഇങ്ങനെ കണ്ടിട്ടോ. ഇരുപത് രൂപയാണ് ഓരോ പാക്കറ്റിന് വില വരുന്നത്. അതുപോലെ നമുക്ക് ഇതൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഒരുപാട് വാങ്ങി തിന്നാണല്ലോ അല്ലേ. പിന്നെ ഇത് വേറെ എല്ലാ ഐറ്റംസിലുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് ആവശ്യമുള്ളതും വലിയ ആൾക്കാർക്ക് ആവശ്യമുള്ളതൊക്കെ ആയിട്ട് എല്ലാത്തിനെ കുറിച്ചും നമുക്ക് ഇവർ പരിചയപ്പെടുത്തി തരും. വേണമെന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. പിന്നെ എല്ലാത്തിലും ഒരു സാമ്പിൾ നമുക്ക് സ്വീറ്റ്സ് ഐറ്റംസ് ആണെങ്കിലും എന്തൊക്കെ തന്നെയാണെങ്കിലും നമുക്കത് ഇവർ തരുന്നുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് ചെയ്തിട്ട് എടുത്താൽ മതി.
ഇതെന്തൊക്കെയാണ്? കോഴിക്കോട് ഹൽവ ഉണ്ടോ?
അല്ലാണ്ട് പിന്നെ എന്താ ഇത് ഇത് വാണിയമ്പല വാണിയമ്പല അല്ല താത്ത, കോഴിക്കോടാണ്.
വയനാട് ഹൽവല്ല. നോക്കട്ടെ, ഒരു കഷ്ണം നോക്കട്ടെ.
അപ്പോൾ ഹൽവയുടെ നല്ല ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ കോഴിക്കോടൻ ഹൽവയാണോ ചോദിച്ചപ്പോൾ എന്നെ കളിയാക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഓരോ പീസ് നമുക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടി തരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ടേസ്റ്റ് നോക്കി ഇഷ്ടപ്പെട്ടിട്ട് വേണമെങ്കിൽ വാങ്ങിയാൽ മതി. നല്ല വെറൈറ്റി കളക്ഷൻസ്, ഇത് കാണാത്തൊരു ടൈപ്സിലുള്ള ശരിക്കൊരു ബീട്രൂട്ടിൻ്റെ കളറിലുള്ള. ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ കരിപ്പെട്ടിയാണെന്ന് പറഞ്ഞു. കരിപ്പെട്ടി പറഞ്ഞാൽ നമുക്ക് ചുമ, ജലദോഷം അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിങ്ങനെ വെള്ളത്തിലിട്ട് ഇങ്ങനെ ചുടുവെള്ളത്തിൽ ഇട്ടിട്ടൊന്ന് കഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ കുട്ടികൾക്കൊക്കെ ഉള്ളത് ഒരുപാട്, നമ്മൾ പെൺകുട്ടികളെ കാണുമ്പോൾ ഇവിടേക്കുള്ള നോക്കൽ വള, മാലകൾ, ലിപ്സ്റ്റിക്സ് ഐറ്റംസ്, കമ്മലുകൾ, അങ്ങനെയൊക്കെ എല്ലാ വലിയ വലിയ നല്ല മോഡലുകളെ കമ്മലുകളുണ്ട് കേട്ടോ. അങ്ങനെ ഇതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കണേ ഉള്ളൂ, ജസ്റ്റ് എന്തെങ്കിലും കവർ ചെയ്ത് പോവാന്ന് മാത്രം. അതുപോലെ കുട്ടികൾക്കുള്ള ദ ജെഗിൻസ്, പാട്ടികൾ, അങ്ങനത്തെ ഉള്ള കുട്ടികൾക്കും വലിയ ആൾക്കാർക്കൊക്കെ ഉള്ളത് ഒക്കെ നാലെണ്ണം നൂറിൻ്റെ ഡ്രസ്സുകൾ, മൂന്നെണ്ണം അതുപോലെ അങ്ങനെ നൂറ് രൂപയ്ക്ക് തന്നെ എത്രയോ പീസ് കിട്ടുന്ന ടൈപ്സിലുള്ളത് ഷാള് എല്ലാം ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. പിന്നെ ജെഗിൻ ഐറ്റംസ്, പലാസ, ചെരുപ്പുകൾ, ചെരുപ്പുകളൊക്കെ നല്ല നല്ല വെറൈറ്റി മോഡലിലുള്ള ചെരുപ്പുകളാണ്. ഏകദേശം ഇരുന്നൂറ് രൂപ ഒക്കെയാണ് തോന്നുന്നുണ്ട് ഇതിൻ്റെയൊക്കെ റേറ്റ്. കൂടുതലായിട്ട് വലിയ റേറ്റുള്ളതൊന്നും ഇവിടെ ഇല്ല, ഈ റേറ്റിൽ ഉള്ളവനാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഹീലുള്ള ഷൂ ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ.
റിയൽമി ഇയർഫോൺ ഫ്രീ ആണ്.
ഈ ഭാഗത്ത് റബ്ബേ വാച്ചിൻ്റെ ഒരു വൻ ശേഖരമാണ്. എത്രങ്ങാനും വാച്ചാന്നോ, വാച്ച്, കണ്ണട, നല്ല നല്ല അടിപൊളി വെറൈറ്റി വെറൈറ്റി. ഇതിനൊക്കെ ഇരുന്നൂറ് രൂപക്കുള്ളൂ നല്ല നല്ല വാച്ചിന്. ഞാൻ ചോദിച്ചു നമുക്ക് ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി വാച്ചുകൾ അവിടെ ഞാൻ കണ്ടുട്ടാ. വെറും നൂറ്റൻപത് ഇരുന്നൂറ് രൂപയൊക്കെയാണ് ആ ഒരു വാച്ചുകൾക്കൊക്കെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ വാച്ച്.
ബീൻസ് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോ തൊലി കളയണമെങ്കിൽ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. അതുപോലെ കുക്കുമ്പറൊക്കെ റൗണ്ടിലൊക്കെ വേണമെങ്കിൽ റൗണ്ടിലൊക്കെ കട്ട് ചെയ്തിടാം, അല്ലേ? പച്ചമുളകൊക്കെ കൈയെരിയാതെ കൈമുറിയാതെ ഒക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കണ ഭാഗത്തെത്തിയിട്ടാ. കുറേ നടന്ന് കഴിയുമ്പോഴൊക്കെ നമുക്കൊരു ചായക്കൊക്കെ ഒരു പൂതിയാവുമല്ലോ. ആ ഒരു സമയത്ത് നമുക്ക് നല്ല ബജി, മുളക് ബജി, അതുപോലെ തന്നെ പാനിപൂരി, അതുപോലെ നല്ല കോളിഫ്ലവർ ഫ്രൈ, നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസിലുള്ള എന്തൊക്കെയോ സ്റ്റാള് ഇഷ്ടം പോലെ നമുക്കിവിടെ ഇരിക്കാൻ സ്പേസാണ് കേട്ടോ. ഫാമിലി അടക്കം വന്നിട്ടും എങ്ങനെയൊക്കെ തന്നെയായാലും നമുക്ക് ഇഷ്ടം പോലെ ഇതാ ചൂടോട് കൂടി ഫ്രൈയും ചായയും കുടിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞങ്ങൾ കണ്ട മനോഹരമായ കാഴ്ചകൾ. ഇത് നമ്മുടെ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണല്ലോ അല്ലേ. അതായത് നമുക്കിവിടെ ഇതാ യന്ത്രൂഞ്ഞാൽ, അത് മാത്രമല്ല മരണക്കിണർ കാര്യങ്ങൾ, അങ്ങനെ എല്ലാ ടൈപ്സിലുള്ള ഇങ്ങനെയുള്ള റൈഡുകളും ഉണ്ട് കേട്ടോ.
അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കയറി ശരിക്കും ഇവിടുത്തെ ഒരു വ്യൂ മൊത്തമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു യന്ത്ര ഊഞ്ഞാലിൽ കയറിയിട്ട് ഒന്ന് നോക്കണം. അങ്ങനെ ആവുമ്പോൾ ഭംഗിയാണല്ലോ. പക്ഷേ നമുക്കിത് കയറുമ്പോൾ ചില ആൾക്കാർക്കൊരു പേടിയുണ്ടാവും ഇറങ്ങുമ്പോഴും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഇങ്ങനെ നോക്കണം. അപ്പോൾ നമ്മളെ ഗാർഡൻ ഇതാ ആ ഭാഗത്താണ് കേട്ടോ കാണുന്നത്. ആ ഗാർഡൻ ഇവിടുന്ന് അത്ര ക്ലാരിറ്റി കിട്ടണില്ലെങ്കിലും ജസ്റ്റ് ഒരു വ്യൂ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. മുകളിൽ ഇങ്ങനെ ആളുകളെ കണ്ടില്ലേ നടന്നിങ്ങനെ പോണത്. ഇത് നമ്മൾ യന്ത്ര ഊഞ്ഞാലിൻ്റെ ഏറ്റവും മുകളിലിങ്ങനെ ടോപ്പിലെത്തിയപ്പോഴാണ് ഇങ്ങനത്തെ ഒരു വ്യൂ ഇവിടുന്ന് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു കാഴ്ച ഭംഗിയൊക്കെ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ കയറി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഏകദേശം വൈകുന്നേരമാണ് കേട്ടോ അതിൻ്റെ ഒരു നല്ലൊരു പ്രത്യേക ഒരു വ്യൂ കിട്ടണത്. ലൈറ്റും കാര്യങ്ങളും ഗാർഡനും ഒക്കെ ഇങ്ങനെ മൊത്തത്തിൽ നമുക്ക് കാണാൻ കഴിയുക. പിന്നെ ഞാനേ ഇതിൽ കയറി പേടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഫോണ് ശരിക്കും എനിക്ക് ഇങ്ങോട്ട് ക്യാമറ അത് ഫോക്കസ് ചെയ്യാൻ കഴിയണില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇളകണത്. കാരണം കുറച്ച് അത്യാവശ്യം ഹൈറ്റിലാണ് ഇപ്പം നിൽക്കണത്. ഗാർഡൻ എന്ന് പറയുമ്പോൾ അതാ അവിടെ ആ കാണുന്ന അതാണ്. അതുപോലെ തന്നെ വാട്ടറിൻ്റെ വാട്ടർ ഡാൻസിങ് അതൊക്കെ അതിലാണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മൾ ചെറിയ മക്കൾക്കുള്ള ഇതാ ഈ ഒരു ടൈപ്സിലുള്ള സംഭവങ്ങൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ സ്റ്റേജ് ഉണ്ട്. ഏത് ആളുകൾക്ക് വേണമെങ്കിലും ഗാനമേളയൊക്കെ അവതരിപ്പിക്കാനൊക്കെ ഒരു അവസരം കൂടി ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ഒന്ന് വയനാട് flowershow കാണാൻ വരിക. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവെങ്കിലും ചെയ്യുക. നല്ല മനോഹരമായ കാഴ്ചകളാണ് ഇവർ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ വയനാട്ടിലെ മക്കൾക്കൊക്കെ വന്ന് ഫ്രീ ആയി കാണാനും കൂടി അവസരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക, കാണുക. പിന്നെ നമ്മളുടെ ഷമ്മാസിനെയും നുസൈബാനൊക്കെ ഇങ്ങോട്ട് നമുക്ക് പറഞ്ഞേക്കണം, വേണ്ടേ? ഇതുവരെ ടൂറ് പോകാത്ത നമ്മളെ നുസൈബിയും കാണട്ടെ ഇത്രയധികം മനോഹരമായ കാഴ്ചകൾ അല്ലേ? ഇൻഷാ അല്ലാ നമുക്ക് നമ്മുടെ നുസൈബയുടെയും ഷമ്മാസിൻ്റെയും വിവാഹം കഴിയുന്നത് കാത്തിരിക്കാം. എന്നിട്ടവർ സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.